മുണ്ടക്കയം പൈങ്ങനായിൽ പ്രവർത്തിക്കുന്ന വിദേശ മദ്യഷോപ്പിലേക്ക് വരുന്ന വാഹനങ്ങൾ അനധികൃതമായി ദേശീയപാതയുടെ ഓരത്ത് പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇതോടെ കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ പൈങ്ങനായ്ക്ക് സമീപം വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടാകുന്നത്. ഉത്സവ സീസൺ ആയതോടുകൂടി മദ്യം വാങ്ങുവാൻ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാഞ്ഞിരപ്പള്ളി, എരുമേലി, പീരുമേട് അടക്കമുള്ള മേഖലകളിൽ നിന്ന് വരെ നിരവധി ആളുകളാണ് മുണ്ടക്കയത്തെ ബിവറേജ് ഔട്ട്ലെറ്റിലേക്ക് എത്തുന്നത്. ഇങ്ങനെ എത്തുന്ന ആളുകളിൽ ഭൂരിഭാഗവും റോഡിന്റെ വശങ്ങളിലാണ് വാഹനം പാർക്ക് ചെയ്യുന്നത്. വിഷു, ഈസ്റ്റർ അടക്കമുള്ള ഉത്സവ സീസണുകളിൽ പൈങ്ങന ഭാഗത്ത് വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടാറുള്ളത്. കൂടാതെ വിദേശ മദ്യശാലയിൽ നിന്നും അമിത വേഗത്തിൽ ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്നത് മൂലം അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. ഒരാഴ്ചക്കിടെ മൂന്നും നാലും അപകടങ്ങളാണ് ഇവിടെ പലപ്പോഴും സംഭവിക്കാറുള്ളത്. ദേശീയപാതയ്ക്ക് സമീപം വിദേശ മദ്യഷോപ്പ് പ്രവർത്തിക്കുന്നതിന് മുൻകാലങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ടായിരുന്നെങ്കിലും ഇതിനെല്ലാം അയവ് വന്നതോടെ പൊതുഗതാഗതം താറുമാറാക്കും വിധമാണ് ദേശീയപാതയോരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ശനിയാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ പ്രദേശത്ത് രൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പൊതു അവധി ദിവസങ്ങൾക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ പൈങ്ങന പാലം മുതൽ മുണ്ടക്കയം YMCA junction വരെ നീളുന്നതാണ് മേഖലയിലെ ഗതാഗത കുരുക്ക്. പാതയോരത്ത് അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയും മേഖലയിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Mundakayam.